മാർച്ച് ഇരുപത്തിയേഴ് ലോക നാടക ദിനം. കരിവെള്ളൂർ പ്രകാശനും രതീശൻ അന്നൂരും നാടക മേഖലയിലെ ഇരട്ടകളാണ്. ഇവരുടെ സൗഹൃദത്തിൽ വിടരുന്നത് നാടകക്കൂടിലെ വേറിട്ടൊരു രസതന്ത്രം.
നാടകക്കൂട്ടിൽ വേറിട്ട വിഭവങ്ങൾ ഒരുക്കി പ്രേക്ഷകരെ അനുഭൂതിയുടെ പാരമ്യതയിലേക്കുയർത്തുന്ന സുഹൃത്തുക്കൾ ശ്രദ്ധേയരാകുന്നു. സ്കൂൾ നാടകവേദിക്ക് അമൂല്യ സംഭാവനകൾ നൽകിയ പ്രകാശൻ കരിവെള്ളൂരും രതീശൻ അന്നൂരുമാണ് ഈ അപൂർവ പ്രതിഭകൾ. അധ്യാപകനായ പ്രകാശന്റെ രചനകളെ രതീശൻ സംവിധാനം ചെയ്തൊരുക്കിയെടുക്കുന്ന നാടകങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരിക്കും. വെള്ളച്ചാൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് ഭൂമിയാണ് ഞങ്ങളുടെയും എന്ന നാടകത്തിൽ ആരംഭിച്ച കൂട്ടായ്മയാണ് ഇന്ന് അൻപതോളം നാടകങ്ങളിലൂടെ ഒഴുകിപ്പരക്കുന്നത്. കൊടക്കാട് കേളപ്പജി സ്മാരക ഹൈസ്കൂളിന് വേണ്ടി ചെയ്ത മേരിയുടെ ഡയറിയിലൂടെ മാഡം ക്യൂറിയുടെ ജീവിതം പറഞ്ഞ നാടകം ദേശീയ തലത്തിലും ദക്ഷിണേന്ത്യൻ മേളയിലും അംഗീകാരം നേടിയിരുന്നു. രചന, സംവിധാനം, അവതരണം, അഭിനയം, സജ്ജീകരണം എന്നിങ്ങനെ അഞ്ച് പുരസ്കാരങ്ങൾ ഈ നാടകം നേടുകയുണ്ടായി.
മനുഷ്യർ അവരുടെ ജീവിതത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന കാലത്രയും ലോകത്ത് നാടകം നിലനിൽക്കും. നാടകം തുടങ്ങിയത് തന്നെ പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ സംഘർഷങ്ങളെ അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ്. എല്ലാ കലകളുടെയും ആവിഷ്കാരം പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട്, ജീവിതമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടാണ്. നമ്മളിപ്പോൾ ചില വിഡ്ഢിത്തങ്ങളൊക്കെ പറഞ്ഞു കളയും, ഇത് മൊബൈൽ റീലിൻ്റെ കാലത്ത് നാടകങ്ങൾക്ക് എന്ത് പ്രസക്തിയാണെന്ന്. തികച്ചും അല്പത്വം നിറഞ്ഞ ചോദ്യമാണ്. കാരണം യന്ത്രങ്ങൾ കൊണ്ട് സൃഷ്ടിക്കുന്ന കലയും മാനവികമായി സൃഷ്ടിക്കുന്ന കലയും രണ്ടും രണ്ടാണ്. പത്ത് ഇരുപത് വർഷമായിട്ട്, ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് കുട്ടികളുടെ നാടകരംഗത്തും അമച്വർ നാടകരംഗത്തും പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളാണ് ഞങ്ങൾ രണ്ടുപേരും, ഞാൻ രതീശനും. ഞങ്ങളിവിടെ കരിവെള്ളൂർ യുവക് സംഘം എന്നൊരു സംഘടന രൂപീകരിച്ച് തന്നെ നാടകം അങ്ങനെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടാനുള്ളതല്ല എന്നുള്ള ബോധ്യത്തിലാണ്.
സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ജീവിതം ആവിഷ്കരിച്ച തമോഗർത്തങ്ങൾക്കിടയിൽ നാടകം അഭിനയത്തിനും അവതരണത്തിനുമുള്ള രണ്ട് അവാർഡുകൾ നേടിയാണ് ദക്ഷിണേന്ത്യൻ മത്സരത്തിൽ ശ്രദ്ധേയമായത്. കീടനാശിനിക്കെതിരെ പോരാടിയ റേച്ചൽ കാൾസന്റെ സൈലന്റ് സ്പ്രിംഗ് പ്രകാശൻ മൂകമീ വസന്തമാക്കിയപ്പോൾ രതീശൻ വേറിട്ടൊരു രംഗഭാഷ്യമൊരുക്കി. ഇവരുടെ പുതിയ നാടകം കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾ കഥാപാത്രങ്ങളായി എത്തുന്ന കാകജാഗ്രത വൃത്തികേടാക്കുന്ന ഒരു സമൂഹത്തെയാണ് വരച്ചുകാട്ടുന്നത്. ഈ നാടകം സംസ്ഥാന ശാസ്ത്ര നാടകോത്സവത്തിൽ ചർച്ചാ വിഷയമായി. നാടകത്തിനു പുറമെ ബാലസാഹിത്യം, നോവൽ, മാധ്യമ നിരൂപണം, ചലച്ചിത്ര വിചാരം, തിരക്കഥ എന്നീ മേഖലകളിലായി പതിനാല് പുസ്തകങ്ങൾ ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മറാഠ നാടക പഠനത്തിന് കേരള സാഹിത്യ അക്കാദമി സ്കോളർഷിപ്പ്, ഉത്തരമലബാർ തെരുവു നാടക പുരസ്കാരം, ലൈബ്രറി കൗൺസിൽ പുരസ്കാരം, വിദ്യാരംഗം അവാർഡ്, അബുദാബി ശക്തി അവാർഡ് എന്നിവ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടി. അന്നൂർ സ്വദേശിയായ രതീശന് പതിറ്റാണ്ടുകളായി നാടകം തന്നെയാണ് ജീവിതം. തിരുവനന്തപുരം അഭിനയ നാടക പഠന കേന്ദ്രത്തിൽ രണ്ടായിരത്തി രണ്ടിൽ നാടക പഠന പരിശീലന ശിബിരത്തിൽ ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുണ്ട്. News bureau, Karivellur.